വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും കല്യാണം ആണോ അതാണോ എന്ത് പ്രശ്നം വന്നാലും ലീവടിക്കുക ബാങ്കിൽ പോകണം ജോലി ചെയ്യാൻ അതായിരുന്നു അമ്മയുടെ പ്രൈമറി മോട്ടിവ് എന്ന് പറയുന്നുള്ളൂ അത്ര മാത്രം ചെയ്യുന്ന ജോലിയോടെ പൂവ് എന്ന് മാത്രം പറഞ്ഞാൽ പോലെ ഒരു സ്നേഹം അമ്മയ്ക്ക് ഉണ്ടായിരുന്നു അത് ചെറുപ്പകാലം മുതലേ കണ്ട് മകർന്ന കുട്ടിയാണ് അതുകൊണ്ട് ഞാൻ എന്ത് ജോലിയിൽ പ്രതീക്ഷിച്ചാലും എന്ത് പ്രവൃത്തി ഏർപ്പെട്ടാലും അത് അത്രമാത്രം സ്നേഹിച്ച് അതിനോട് ഒരുതരം തരം ഡിവോഷൻ ജോലിയോട് അങ്ങനെ ഉണ്ടായിട്ടൊരു കാര്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആ ഒരു ഡിവോക്ഷൻ ജോലിയോട് ഉള്ള ആ ഒരു ടൂറും സ്നേഹവും ഞാൻ പഠിച്ചത് അമ്മയെ കാണി എസ് ബി ടി കാണി ഒരു പക്ഷെ അമ്മ മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തോട് കാണിക്കുന്ന ഊറോ ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ജോലിയോട്ട് നിങ്ങൾ കാട്ടുന്ന സ്നേഹമാണ് എന്ന സ്ഥാപനത്തിന്റെ വിജയത്തിന്റെ രഹസ്യം വരെ എനിക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു അമ്മയുടെ ഒരു മാർഗ്ഗം ബാങ്കിൽ എത്ര പേര് ലീവ് ആയാലും ഒരു പ്രശ്നമില്ല ഒറ്റക്ക് ജോലിയെല്ലാം ചെയ്ത് നിൽക്കാൻ വണ്ടിയായിട്ട് പോകണമായിരുന്നു എപ്പോഴും കഠിനാധ്വാനം ചെയ്തത് എത്രമാത്രം ജോലിയെ സ്നേഹിച്ചു വരുന്ന ഒരു വ്യക്തിയായിട്ട് ആ ഒരു സ്വഭാവ സവിശേഷത എന്റെ ജീവിതത്തിലും എൻ്റെ കർമ്മ മേഖലയിലേക്ക് കൊണ്ടുവരണം എന്ന് അറിഞ്ഞ് അതിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ രണ്ടാമത്തെ കാര്യം അമ്മയിൽ നിന്നും പഠിച്ചു നേരത്തെ പറഞ്ഞിരുന്നു എസ് ബി കെ ലിട്രിയേഷൻ ക്ലബിന്റെ ഒരുപാട് ആക്ടിവിറ്റീസിലും സർഗാത്മികമായ കലാപരമായ ഒരുപാട് കാര്യങ്ങളിൽ ചെറുപ്പം മുതലേ

ചില കലാപരമായ നേട്ടങ്ങളൊക്കെ നമുക്ക് ഇന്റർവ്യൂ പോകുമ്പോൾ നമുക്ക് ഒരു ബയോഡേറ്റയുടെ ഫോർ നമുക്ക് എഴുതി പൊട്ടി തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള പ്രൈസും സർട്ടിഫിക്കറ്റ്സും ഒക്കെ എത്രയാണ് എൻ്റെ ഒരു ദിവസം ഞാൻ ഒരു വിഡിയോത്തിൽ എന്റെ വീട്ടിലിരുന്ന് എണ്ണി നമുക്ക് ആയിരത്തി കൂടുതൽ സർട്ടിഫിക്കറ്റ്സ് കിട്ടിയില്ലല്ലേ പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഏകദേശം സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും മുടങ്ങാതെ എസ് ബി ടി കോമ്പറ്റീഷൻസിൽ അതിലുപരി ഇപ്പോഴും അതെന്താ ട്രോഫി എസ് ബി ടി കലാപര വഴി എല്ലാവർക്കും ആനുവൽ ട്രോഫി ബെസ്റ്റ് ഓൾറൗണ്ടർ അതിന്റെ പേര് ആളൊന്നു ചെറിയ ട്രോഫി എന്നായിരുന്നു അപ്പൊ അത് തന്നെ എഴുതി വരികയും ചെയ്യും പത്ത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് മുതൽ പത്താം ക്ലാസ് വരെ പുഞ്ചിരി ട്രോഫി കണ്ടിന്യൂസ് ആയിട്ട് ലഭിച്ചത് കൊണ്ട് പത്ത് വർഷത്തിനു ശേഷം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ പുഞ്ചിരി ട്രോഫി എനിക്ക് തന്നെ മിറ്റിലേക്ക് അയച്ചതോ ഇനി അത് റോൾ ചെയ്യേണ്ട കാര്യമില്ല മോൾ വരെ മെച്ചോളൊന്നും അവർക്ക് മിറ്റിലേക്ക് സന്താ പുഞ്ചിരി ട്രോഫി ഇപ്പോഴും വീട്ടിൽ കയറുമ്പോൾ തന്നെ മുന്നിൽ ലഭിക്കുന്നുണ്ട് അപ്പോ റോപ്പിയുടെ പേര് പോലെ തന്നെ ഒരു കുഞ്ചിരിയോടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം ബോൾഡായിട്ട് എന്തും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഒരു കുഞ്ചിരിയോട് കൂടി കൃഷ്ണങ്ങള് അതി ഒരു ധൈര്യം അതും തന്നത് അമ്മയായ അമ്മ സ്വന്തം ദൈവത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ആ ജീവിതത്തിൽ നിന്നും അമ്മ പഠിച്ച പാഠങ്ങൾ അത് അമ്മയുടെ സ്വപ്നങ്ങളായി എന്റെ കൈമാറുകയായിരിക്കും ആ സ്വപ്നങ്ങൾ ഓരോന്നും കൈമാറുമ്പോഴും അതിലെല്ലാം ധൈര്യത്തിന്റെ ഒരു അംശം എന്നിൽ വിതക്കുകയായിരുന്നു എന്തും തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം ഗോൾഡ് എന്ന് പറഞ്ഞു തന്നാൽ ചെറുപ്പകാലം മുതൽ തന്നെ അഭിപ്രായം ചെയ്തിട്ട് തരുമ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്തോ ഒരു പ്രപ്പോസിഷനായിരുന്നു ഞാൻ ആദ്യമായിട്ടായിരിക്കും തനിച്ചു കയറുന്നു എനിക്ക് പാട്ടാലും അഭിനയിക്കാൻ പറ്റിയ നൃത്തം ചെയ്യാൻ അറിയില്ല അപ്പൊ അമ്മ നിന്നെ പോലും പറ്റും നിനക്ക് പറ്റില്ലെങ്കിൽ വേറെ ആർക്കും പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നെ സ്റ്റേജിലേക്ക് കുതികയായിരുന്നു അപ്പൊ അമ്മ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളു പക്ഷെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നതും ആ പ്രായത്തിൽ നമ്മുടെ മനസ്സിൽ പിതയ്ക്കുന്ന ആ ഭാര്യത്തിന്റെ ആ ആത്മവിശ്വാസത്തിന്റെ ഒക്കെ വിത്തുകൾ തീർച്ചയായും ജീവിതത്തിന് പിന്നീട് പടർന്ന് പങ്കെടുക്കുക തന്നെ ചെയ്യും അങ്ങനെ കഠിനാധ്വാനവും ഭാര്യവും അമ്മയിൽ നിന്ന് പഠിച്ചു അതിനുപരി ഒരു പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത മറ്റൊന്നും അമ്മ തന്റെ ജീവിതത്തിലൂടെ എന്നെ പഠിപ്പിച്ചു അത് ത്യാഗമാണ് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത്രയും ഈ എല്ലാത്തിനും വിജയം കൈവരിച്ച് കുട്ടികളെയും മറ്റെല്ലാവരെയും സമൂഹത്തെ ഞാൻ നേരിടുമ്പോൾ എല്ലാവരും എന്നെ അവരുടെ ബ്രില്യൻറ് ആയിട്ടുള്ള ഒരു കുട്ടിയെ വിശേഷിപ്പിക്കാറുള്ളു പക്ഷെ എനിക്ക് എന്തും തോന്നുന്നതിനെക്കാളും ഒരുപാട് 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 കുട്ടികളാണ് അമ്മ പക്ഷെ അമ്മയ്ക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ ജനജീവിതത്തിൽ ഇറങ്ങി അതെല്ലാം പ്രദർശിപ്പിക്കുവാനുള്ള അവസരങ്ങൾ കിട്ടാതെ പോയത് മാത്രം എനിക്ക് കുറച്ച് അവസരങ്ങൾ കിട്ടി കുറച്ച് കൂടുതൽ പരീക്ഷകൾ എഴുതാനുള്ള അവസരങ്ങൾ കിട്ടി കുറച്ച് കൂടുതൽ മേഖലകളിൽ കയറുവാനുള്ളൊരു അവസരം കിട്ടി എന്നാൽ ആ അവസരങ്ങളെല്ലാം ഒരുക്കി തന്നതും ആ അവസരങ്ങളെല്ലാം എന്നേക്ക് വന്നത് അമ്മയുടെ സാക്രിഫൈസ് സാക്രി മൂലമാണ് എന്ന് എനിക്കറിയാം അമ്മ ഒരു ക്ലർക്കായിട്ടാണ് അതിനുശേഷം സി എം മറ്റു പരീക്ഷകളും ഒക്കെ വളരെ ഉന്നത രീതിയിൽ പാസ്സായി ഇന്റർവ്യൂവിന് ഓഫീസർ വരാനുള്ള ഇന്റർവ്യൂ പോകണം പോകണം എന്ന് മറ്റേ സഹപാഠിക സഹപ്രവർത്തകർ എല്ലാവരും ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ പോകാതെ വീട്ടിലിരുന്നത് എന്റെയും എൻ്റെ ചേച്ചിയുടെയും പഠനം നല്ല രീതിയിൽ പൂർത്തിയാക്കണം ഞങ്ങൾക്കതിൽ ഒരു ബ്രേക്ക് വരാൻ പാടില്ല എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരുന്നു അപ്പൊ അമ്മ സ്വന്തം കരിയറെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ കരിയർ തന്നത് എന്നുള്ളത് എങ്കിലും ഞാൻ മറക്കാത്ത ഒരു സംഭവമാണ് സംഭവം ആ ഒരു ആ ഒരു സാക്രിഫൈസ് അത് ചെയ്യാനുള്ളൊരു മനോഭാവം എത്ര പേർക്ക് ഇന്നത്തെ തലമുറയിൽ ഉണ്ടാകുമെന്ന് എനിക്ക് അറിയില്ല അത് എനിക്കും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല എന്നാലും അത് പഠിക്കാനുള്ള ഒരു അവസരമെങ്കിലും നമ്മ തന്നെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ശരിക്കും എന്നിട്ട് നിന്നും പഠിച്ചിട്ടുള്ളത് അപ്പൊ അങ്ങേ പോലെ തന്നെ ഒരുപാട് പേർ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല ഈ സമൂഹത്തിന് വേണ്ടി തന്നെ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട് അതിന്റെ നന്മയാണ് എസ് ബി ജിയുടെ വിജയത്തിൽ തിളങ്ങി നിൽക്കുന്നതും എന്ന് എനിക്ക് അറിയില്ല അങ്ങനെ എസ് ബി ജി എന്ന് എനിക്ക് ഇപ്പൊ ഇരുന്നപ്പോൾ ഓർമ്മ വന്നതാണ് ഞാൻ ഈ പറഞ്ഞതും മൂന്നുമാണ് ഞാൻ എസ് ബി ജിയിൽ നിന്ന് പഠിപ്പിക്കുന്നത്